വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.
വില്ലനായും സഹനടനായുമൊക്കെ നിരവധി മലയാള സിനിമകളിലൂടെ ശ്രദ്ധേയനായ നടൻ Meghanathan അന്തരിച്ചു. 60 വയസ്സായിരുന്നു പ്രായം. വില്ലൻ കഥാപാത്രങ്ങൾക്കൊപ്പം ക്യാരക്ടർ റോളുകളാണ് അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയത്. കരിയറിലെ വലിയൊരു വഴിത്തിരിവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന കഥാപാത്രമായിരുന്നു അദ്ദേഹം അഭിനയിച്ച നിവിൻ പോളി ചിത്രമായ ആക്ഷൻ ഹീറോ ബിജുവിലെ രാജേന്ദ്രൻ. സ്വന്തം ഭാര്യ കളവ് ചെയ്തത് കണ്ടുപിടിച്ച് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഹൃദയം തകർന്ന് മക്കളെ കെട്ടിപ്പിടിച്ചു കരയുന്ന മേഘനാഥന്റെ കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല. വളരെ ചെറിയ നേരത്തേക്കാണെങ്കിൽ കൂടി രാജേന്ദ്രൻ പ്രേക്ഷക മനസ്സുകളിൽ മായാതെ നിന്നു. അവിടുന്നങ്ങോട്ട് പുതിയൊരു പാതയിലേക്ക് Meghanathan തിരിയുകയായിരുന്നു. സൺഡേ ഹോളിഡേയിലെ SI Shafeeq, ആദിയിലെ മണിയണ്ണൻ, കൂമനിലെ SI Sukumaran തുടങ്ങി ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ മേഘനാഥനെ തേടിയെത്തിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ സമാധാന പുസ്തകം എന്ന ചിത്രത്തിലാണ് Meghanathan അവസാനമായി അഭിനയിച്ചത്. ആരോഗ്യവാനായിരുന്ന അദ്ദേഹം പെട്ടെന്നാണ് അസുഖബാധിതനായത്. തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറച്ചുനാളുകളായി ചികിത്സയിലായിരുന്നു. മരണം സംഭവിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകവും സഹതാരങ്ങളും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരും ബന്ധുമിത്രാദികളുമെല്ലാം. സംസ്കാരം ഷൊർണൂരിലുള്ള വീട്ടിൽ വെച്ചാണ് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അന്തരിച്ച പ്രശസ്ത നടൻ ബാലൻ കെ നായരുടെ 5 മക്കളിൽ ഒരാളാണ് Meghanathan. ജൂണിലായിരുന്നു ഇദ്ദേഹത്തിന്റെ അനുജൻ അജയകുമാർ അന്തരിച്ചത്. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം മേഘനാഥന്റെയും മരണവാർത്ത എത്തിയത്. RB Anilkumar, Sujatha, Swarnalatha എന്നിവരാണ് ബാലൻ കെ നായരുടെ മറ്റു മക്കൾ. സുസ്മിതയാണ് ഭാര്യ, മകൾ പാർവതി. 1983 അസ്ത്രം എന്ന ചിത്രത്തിൽ ഒരു സ്റ്റുഡിയോ ബോയിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. അച്ഛനെ പോലെ തന്നെ വില്ലൻ വേഷങ്ങളിലായിരുന്നു മേഘനാഥനും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. അസ്ത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തിയതിനു ശേഷം ഒരുപിടി നല്ല കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുവാൻ മേഘനാഥന് കഴിഞ്ഞു. തുടർന്ന് ഈ പുഴയും കടന്നിലെ കുടിയനായ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത തന്റെ സഹോദരിമാരെ ഉപദ്രവിക്കുന്ന രഘുവും ഒരു മറവത്തൂർ കനവിലെ ഡ്രൈവർ തങ്കപ്പനും ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ തിമയ്യുമെല്ലാം ആദ്യകാലങ്ങളിൽ മേഘനാഥനെ തേടിയെത്തിയ മികച്ച കഥാപാത്രങ്ങളായിരുന്നു. നായകന്മാർ ഒപ്പത്തിനൊപ്പം നിന്ന് കാഴ്ചക്കാരിൽ ഒരു ഭയമുണ്ടാക്കാൻ ഓരോ Meghanathan കഥാപാത്രങ്ങൾക്കും സാധിച്ചു. നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നി, ചമയം, രാജധാനി, ഭൂമിഗീതം, ചെങ്കോൽ, മലപ്പുറം ഹാജി മഹാനായ ജോജി, പ്രായിക്കര പാപ്പാൻ, ഉദ്യാനപാലകൻ, ഈ പുഴയും കടന്ന്, ഉല്ലാസപ്പൂങ്കാറ്റ്, രാഷ്ട്രം, കുടമാറ്റം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, വാസ്തവം, ആക്ഷൻ ഹീറോ ബിജു എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ചിത്രങ്ങൾ.